ഏകദേശം നൂറ് വർഷമായി മട്ടൻ ചാപ്സിന് പ്രസിദ്ധമായ ഈരാറ്റുപേട്ടയിലെ ഹുസൈൻ ഹോട്ടലിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
കാരണവന്മാർ കാലം മുതലേ ഉള്ളതാണ്.
ആ,
ആ ഒരു നൂറിൻ്റെ മേളിൽ പോയി കാണും.
ഹുസൈൻ. നിങ്ങളെ പേരാണ് ഈ ഹോട്ടലിലുള്ളത്.
അതെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോ നൂറ് വർഷത്തിന് മുകളിലായ കട ഉപ്പാൻ്റെ ഉപ്പായിട്ട് തുടങ്ങിയതാണ്.
ആ ഈ വാപ്പാടെ വാപ്പാടെ ഞാൻ ഞാൻ തന്നെ മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് വർഷമായി.
ഈ ഒരു സ്ഥലത്ത് തന്നെ ആയിരുന്നോ?
ആ ഈ ലൊക്കേഷൻ തന്നെ. പല കടകളും കടകൾ മാറുന്നുണ്ട്, ഈ ലൊക്കേഷൻ തന്നെയാണ്.
ഈ ലൊക്കേഷൻ, ഈ പേട്ടയിൽ തന്നെ? ആ, ഓക്കെ ഓക്കെ. ഇവിടെ ഏറ്റവും സ്പെഷ്യൽ എന്താ വരുന്നത്?
മട്ടൻ ചാപ്സും മട്ടൻ കറിയും mutton roast, mutton liver roast, beef fry.
ആ, okay okay. അത് രാവിലെ മുതൽ വൈകിട്ട് രാത്രി വരെ ഉണ്ടാവും?
രാവിലെ ഒരു ആറ് മണിക്കായാൽ രാത്രി എട്ട് മണി വരെ ഉണ്ട് ഉണ്ടാവും.
എട്ട് മണി വരെ ഉണ്ടാവും. മലപ്പുറം ജില്ലയിൽ നിന്ന് നിലമ്പൂരിൽ നിന്ന് വരുന്നത്.
ആ
അപ്പോൾ ഇവിടെ ഈരാറ്റുപേട്ടയിൽ ഒരു നൂറ് വർഷത്തിന്റെ മുകളിലായിട്ട് നല്ല ഫേമസ് ആയിട്ടൊരു മട്ടൻ കൊടുക്കുന്ന കട ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ഉണ്ട്. ആ
കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോട്ടിൽ നിന്ന് ചെന്നാട് റോട്ടിലേക്ക് ജസ്റ്റ് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഹുസൈൻ ഹോട്ടൽ. നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള മട്ടന് പ്രസിദ്ധമായ പേട്ടക്കാരുടെ സ്വന്തം ഹുസൈൻ ഹോട്ടൽ.
ഏട്ടൻ്റെ പേരെന്താണ്?
പേര് നാസർ.
നാസർ. ആ, എൻ്റെ പേര് നിസാം.
നിസാം.
മലപ്പുറം ജില്ലയിൽ നിന്ന് നിലമ്പൂരിൽ നിന്ന് വരുന്നത്.
ആ
അപ്പോൾ ഇവിടെ ഈരാറ്റുപേട്ടയിൽ ഒരു നൂറ് വർഷത്തിന്റെ മുകളിലായിട്ട് നല്ല ഫേമസ് ആയിട്ടൊരു മട്ടൻ കൊടുക്കുന്ന കട ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ഉണ്ട്. ആ
ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ? മട്ടനാണ്.
സ്പെഷ്യൽ മട്ടൻ, mutton liver, mutton curry, മുളക് മുളക് കറി ഉണ്ട്.
ആ, mutton liver. ഓ ഓ ആ, മട്ടന്റെ കുറെ വെറൈറ്റികളുണ്ട്. ഓക്കെ, മട്ടൻ ചാപ്സ് ആണോ മെയിൻ?
ആ ഇത് മട്ടൻ ചാപ്സ്
ചാപ്സ്. ആ, ചാപ്പ് മട്ടൻ ചാപ്സ് ആണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ.
സ്പെഷ്യൽ.
പിന്നെ അതിന്റെ കൂടെ മട്ടന്റെ കുറെ വെറൈറ്റികളും ഉണ്ട്.
മട്ടൻ മട്ടൻ്റെ ലിവർ, അതിൻ്റെ പിന്നെ മുളകിട്ട് തേങ്ങ ഇടാത്തത് ഉണ്ട്.
ഉം. ആ ആ ആ ഓ ഓ ഉം, ഉം.
പിന്നെ ഫ്രൈ ചിക്കൻ എല്ലാ ഐറ്റവും ഉണ്ട്, വേറെ എല്ലാം ഉണ്ട്.
ഏകദേശം എത്ര വർഷമായി ഇത് ഓപ്പൺ ചെയ്തിട്ട്?
ഞാനിവിടെ മുപ്പത്തിരണ്ട് കൊല്ലമായി.
ഏട്ടൻ മാത്രം, ഏട്ടൻ ഇവിടെ ജോലി ചെയ്തിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. ഓക്കെ.
ആ മുപ്പത്തിരണ്ട്.
ഈ കട ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
അത് അതിന് കാരണവന്മാർ കാലം മുതലേ ഉള്ളതാണ്.
ആ ആ ഉം, നൂറ് വർഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും അല്ലേ?
ആ ഒരു നൂറിൻ്റെ മേളിൽ പോയി കാണും. ആയിട്ടുണ്ട്. ആ ആ
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ രാവിലെ എപ്പോഴാ തുറക്കുന്ന കട?
രാവിലെ നാല് മണിയാകുമ്പം തുറക്കും.
നാല് മണിയാകുമ്പോ തുറക്കും.
ആ മൂന്ന് വരെ നാല് നാല് മണിയാകുമ്പോൾ തുറക്കും.
ഓക്കെ. പക്ഷെ നാല് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ മട്ടനൊക്കെ ഏത് സമയത്ത് റെഡിയാവുക?
ആറ് മണിയാകുമ്പോൾ ആവും.
ആറ് മണിയാകുമ്പോഴത്തേനും മട്ടൺ റെഡിയാവും.
ആ ആറ് ആറേ കാലൊക്കെ ആകുമ്പോൾ ആവും.
ആ ആ ഈ മട്ടന്റെ കൂടെ ഏതാണ് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്?
ആ എങ്ങനെ?
മട്ടന്റെ കൂടെ കഴിക്കുന്നത് ഏതാണ്? പൊറോട്ട?
പൊറോട്ട പൊറോട്ട ഉണ്ട്, പൊറോ ചപ്പാത്തി, ഇടിയപ്പം, അപ്പം, പിന്നെ പത്തിരി.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇത് എത്ര സമയം വരെ ഉണ്ടാവും ഏട്ടാ?
ഇത് ഒമ്പത് മണി, രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്.
ആ, രാത്രി ഒമ്പത് മണി വരെ ഉണ്ടാവും. അതുവരെ മട്ടൺ ഉണ്ടാവും.
അതുവരെ ഉണ്ടാവും.
ഓക്കെ. പിന്നെ അതല്ല, ഇവിടെ ബിരിയാണി, ചോറ് അങ്ങനത്തെ ബിരിയാണിയുണ്ട്.
ബിരിയാണി ഉണ്ട്. ആ
ഊണ് ഊണില്ല, മീൽസ് ഇല്ല. ആ, മട്ടൻ കറിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഊണില്ല, ഊണില്ല. ഇവിടെ സ്പെഷ്യൽ മട്ടൻ കറിയാണ്. എല്ലായിടത്തു നിന്നും ആൾക്കാർ കംപ്ലീറ്റ് വരുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഓ, ഏട്ടനാണ് അപ്പോൾ ഇവിടെ ഫുള്ള് മട്ടന്റെ എല്ലാ വിഭവങ്ങളും കുക്ക് ചെയ്യണേ?
ആ ചെയ്യുന്നത്.
എല്ലാ മട്ടന്റെ എല്ലാ വിഭവങ്ങളും ഏട്ടനാണോ കുക്ക് ചെയ്യുന്നത്, അതോ മട്ടൻ ചാപ്സ് മാത്രമോ?
ആ എല്ലാം അത് തന്നെ. അല്ല, എല്ലാ സാധനവും, എല്ലാ കറികളെല്ലാം ഫുള്ള് ഫുള്ളായിട്ട്.
എല്ലാ സാധനവും. ഉം, ഉം. ഇതിപ്പോ എന്താണ് ചെയ്യുന്നത്?
അത് ബീഫിൻ്റെ ചാറാണ്.
ബീഫിന്റെ കറിയാണ്.
ഇപ്പം രാവിലെയാണ് എല്ലാ ഐറ്റവും എടുക്കായിരുന്നത്.
മട്ടൻ ഇവിടെ കുക്കറിൽ ഓരോ പോർഷനായിട്ടാണ് വെക്കുന്നത്. മട്ടൻ ചാപ്സ് ഉണ്ടാക്കുന്നതും അതിൻ്റെ പ്രിപ്പറേഷനും എല്ലാം നമ്മളവിടെ നിന്ന് നോക്കി നിന്ന് കണ്ടു കേട്ടോ. മട്ടൻ്റെ കൂടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് പൊറോട്ട കേട്ടോ. പൊറോട്ട നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. ലൈവ് പൊറോട്ട ഇവിടെ എട്ട തടവില്ലാതെ ചുട്ടുകൊണ്ടേയിരിക്കുകയാണ്.
ഞങ്ങൾ ഏകദേശം ഒരു പത്തര സമയമായപ്പോഴത്തേനും അവിടെ എത്തിയിട്ടോ. ആ സമയത്ത് ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പേട്ടക്കാർ നല്ല ഭക്ഷണപ്രിയരാണ് കേട്ടോ. ഈ ഹോട്ടലിനോടുള്ള സ്നേഹവും അവരുടെ സർവീസും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
പൂർത്തി ഹുസൈൻ, നിങ്ങളെ പേരാണ് ഈ ഹോട്ടലിലുള്ളത്.
അതെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോ നൂറ് വർഷത്തിന് മുകളിലായ കട ഉപ്പാൻ്റെ ഉപ്പായിട്ട് തുടങ്ങിയതാണ്.
ആ ഈ വാപ്പാടെ വാപ്പാടെ ഞാൻ ഞാൻ തന്നെ മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് വർഷമായി.
ഈ ഒരു സ്ഥലത്ത് തന്നെ ആയിരുന്നോ?
ആ ഈ ലൊക്കേഷൻ തന്നെ. മാറി കടകൾ കടകൾ മാറുന്നുണ്ട്, ഈ ലൊക്കേഷൻ തന്നെയാണ്.
ഈ ലൊക്കേഷൻ, ഈ പേട്ടയിൽ തന്നെ? ആ ഓക്കെ ഓക്കെ. ഇവിടെ ഏറ്റവും സ്പെഷ്യൽ എന്താ വരുന്നത്?
മട്ടൻ ചാപ്സും മട്ടൻ കറിയും mutton roast, mutton liver roast, beef fry.
ആ ഓക്കെ ഓക്കെ. അത് രാവിലെ മുതൽ വൈകിട്ട് രാത്രി വരെ ഉണ്ടാവും?
രാവിലെ ഒരു ആറ് മണിക്കായാൽ രാത്രി എട്ട് മണി വരെ ഉണ്ട് ഉണ്ടാവും.
എട്ട് മണി വരെ ഉണ്ടാവും. പിന്നെ വേറെ എന്ത് മീൽസ് ഉണ്ടോ അതോ ബിരിയാണിയാ?
മീൽസില്ല, biryani, mutton biryani, beef biryani, chicken biryani.
biryani Biryani okay okay ആണല്ലേ?
ആ ആ ബീഫ് റോസ്റ്റ് നല്ല റോസ്റ്റാക്കിയാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ ഏതൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
വേറെ ബീഫ് ഫ്രൈ,
ബീഫ് ഫ്രൈ ആണ് അല്ലേ?
ബീഫ് ഫ്രൈ
ഇത് മട്ടൻ കൂടാതെ വേറെ സ്പെഷ്യലാണ് ഇവിടുത്തെ.
മട്ടൺ മട്ടൻ കൂടെ വേറെ സ്പെഷ്യലാണ്. നല്ല തേങ്ങാ നല്ല കിണ്ണം കിടലാച്ച ഫ്രൈ അല്ലേ.
ആ തേങ്ങ കൊത്തൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ബീഫ് കറി,
ഓക്കെ.
ഇതാണ് ബീഫ് സ്പെഷ്യൽ ബീഫ് കറി.
ബീഫ്, ആ ബീഫ് കറിയാണ് അല്ലേ?
ആ ബീഫ് കറി.
ഓക്കെ.
പിന്നെ mutton curry, mutton curry piece തീർന്നു, ഇനി ആയി വന്നു, അത് വെച്ചാൽ പറഞ്ഞത്.
Mutton curry. Okay okay okay.
Mutton curry, beef chops, beef chops, beef chops,
ബീഫിന്റെ ചാപ്സ് ആണല്ലേ? Okay okay okay.
chicken curry,
Chicken gravy curry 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 okay okay
chicken curry, chicken curry, പിന്നെ മുട്ട റോസ്റ്റ്,
okay. ആ മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റ്.
ഓക്കെ ഓക്കെ. ഇത്രയും വിഭവങ്ങൾ രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ തന്നെ റെഡിയാവും, മൂന്നര ആകുമ്പോൾ റെഡിയാവും.
മൂന്നര പറഞ്ഞോളൂ. ആ
എൻ്റെ മറ്റൊരു ഫേവറേറ്റ് ആട്ടോ പൊറോട്ട. പൊറോട്ട നല്ല കല്ലുമ്മലിട്ട് അടിച്ച പൊറോട്ട. ഒരു സിംഗിൾ പൊറോട്ട എടുത്ത് കഴിക്കൽ എൻ്റെ ഒരു ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള പ്രോ പൊറോട്ട ഉണ്ടാക്കുന്ന പ്രോസസ്സിങ് ഇങ്ങനെ നോക്കിയിരുന്ന് പോയിട്ട് ഒരുപാട് നേരം. പിന്നെ എടുത്ത് പറയേണ്ടത് ഹുസൈൻ ഹോട്ടലിലെ ചായ കേട്ടോ. നല്ല നീട്ടി അടിച്ച ചായ, നല്ല സ്ട്രോങ് ചായ ആയിരുന്നു കേട്ടോ. പുള്ളിയുടെ ആ നീട്ടി അടിക്കുന്ന രീതിയും താളവും എല്ലാം നോക്കി നിന്ന് പോകട്ടോ.
പിന്നെ എൻ്റെയും പുള്ളിയുടെ ഒരു ബൈറ്റ് എടുക്കണേ.
ഇവനാണിവിടെ പറന്ന് നിൽക്കുന്ന ഭായി കേട്ടോ, പറന്ന് നിൽക്കുന്ന കേട്ടോ.
ആര് ഇതില്ലേ?
ചെയ്യുന്ന ജോലിയോട് നൂറ് ശതമാനവും സത്യസന്ധത പുലർത്തുന്ന ഒരു ജോലിക്കാരൻ.
പോയിന്റ് ഫൈവില്
എല്ലാ ടേബിളിലേക്കും പുള്ളി പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്നുണ്ട്. ഇത്രയും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളുടെ ഫുഡിങ് സമയമാണ്. നമ്മളിവിടുത്തെ എല്ലാ സ്പെഷ്യൽ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ.
പൊറോട്ട പഠിച്ച പൊറോട്ടയാണ്
അതല്ല ഫ്രഷ് വേണ്ട. Mutton chops, mutton curry, beef fry, mutton liver fry, egg roast, Beef chops.
ഇത്. മട്ടൻ ചാപ്സ് ആണല്ലേ? beef fry അല്ലേ?
ഇവരുടെ സ്പെഷ്യൽ മട്ടൻ കറിയും മട്ടൻ ചാപ്സും മട്ടൻ ലിവറും മട്ടൻ്റെ അത്യാവശ്യം എല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ തേങ്ങ കുത്തിട്ട ബീഫും പിന്നെ മുട്ട റോസ്റ്റും എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. നിങ്ങൾ വാഗമണിലേക്കോ ഈരാറ്റുപേട്ട വഴിയൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കയറി ഭക്ഷണം കഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വർത്താവും. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.